Hi guys, welcome to our channel. അപ്പം ഞാനിന്ന് സംസാരിക്കാൻ വന്നത് എമ്പുരാനെ കുറിച്ചാണ്. ആക്ച്വലി ഒരുപാട് പേര് എമ്പുരാനെ കുറിച്ച് പറഞ്ഞിട്ട് പോയി. എന്നാലും ഞാനും കൂടെ എന്തെങ്കിലും പറയാം എന്ന് വിചാരിച്ചു. ഫസ്റ്റ് ഓഫ് ഓൾ, ഇതൊരു ഫാൻ ബോയ് സിനിമയല്ല. ഇന്ത്യയിൽ നടന്ന ഒരു വലിയൊരു കലാപത്തിന്റെ ഒരു തുടക്കം കുറിച്ചുകൊണ്ടാണ് ഈ സിനിമ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിലൊരു ക്യാരക്ടറിന് ഉണ്ടായ നഷ്ടങ്ങൾ, അതായത് പൃഥ്വിരാജിന്റെ ചെറുപ്പകാലത്ത് തന്റെ അച്ഛനും അമ്മയും എല്ലാ കുടുംബാംഗങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോയത് ആ കലാപത്തിലാണെന്നുള്ളതാണ് ആ വിഷ്വൽസ് കാണിക്കുന്നത്. അതിനുശേഷം നമ്മൾ ലൂസിഫറിൽ കണ്ടുപോയ കേരള രാഷ്ട്രീയം ഇപ്പോഴത്തെ നിലവിൽ എങ്ങനെയാണെന്നുള്ളത്, ഇതൊക്കെ കഴിഞ്ഞ് ഒരുപാട് കഴിഞ്ഞിട്ടാണ് ലാലേട്ടന്റെ, നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ എൻട്രി. സിനിമ എനിക്ക് തോന്നുന്നു ലൂസിഫറിനകത്ത് ലാലേട്ടന്റെ ഒരു എൻഗേജിങ് ആയിട്ടുള്ള കുറേ മൊമെൻറ്റ്സ് നമുക്കുണ്ടായിരുന്നു. അതായത് സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഒരു കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവാണ്. പുള്ളിക്കാരന്റെ അവിടുത്തെ കുറേ കാര്യങ്ങളിന് ശേഷമാണ് പുള്ളിക്കാരൻ നമ്മളീ കാണുന്ന രാഷ്ട്രീയ നേതാവല്ല, പുള്ളിക്കാരന് വേറൊരു മുഖവും കൂടെ ഉണ്ട്. ആ മുഖത്തിന്റെ പേരാണ് എബ്രഹാം ഖുറേഷി എബ്രഹാം എന്ന് പറഞ്ഞ ക്യാരക്ടർ റിവീൽ ചെയ്യുന്നത്. ഞാൻ വിചാരിച്ചത് ചിലപ്പം ആ ക്യാരക്ടറിനെ ബൂസ്റ്റപ്പ് ചെയ്തുകൊണ്ട് കുറേ സാധനങ്ങൾ വരുമെന്നാണ്. ലാലേട്ടൻ ഒരു വലിയ നെക്സസ് ആണെന്നാണ് സിനിമയിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പക്ഷേ ആ നെക്സസിന്റെ ബൂമപ്പ് ചെയ്യുന്ന ഒരു സീൻസും ഇല്ലായിരുന്നു. പുള്ളിക്കാരൻ തുടക്കം തൊട്ട് അവസാനം വരെ എനിക്ക് തോന്നുന്നു എല്ലാ സ്ട്രീറ്റുകളിലും എല്ലാ തെരുവുകളിലും കാറിൽ ഇങ്ങനെ വന്ന് പോകുന്ന ഒരാളാണ്. എനിക്കൊന്ന് ഈ നമ്മൾ ഈ I T പാർക്കിലൊക്കെ work at home എന്നൊക്കെ പറയുന്നത് ഇത് വർക്ക് അറ്റ് കാറാണ്. ഒരു ബിൽഡിങ്ങോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സൂപ്പർ ഒരു എന്താ പറയുക ഒരു എംപയർ പുള്ളിക്കാരനില്ല. അതൊന്നും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് വിഷയമല്ല. പക്ഷെ ഒരുപാട് സ്ഥലത്ത് ചില കല്ലുകടികളുണ്ടായിരുന്നു. ആ കല്ലുകടികളൊന്നും ഇനി മൂന്നാം ഭാഗത്ത് വരുത്തില്ലെന്നാണ് ഞാൻ ശ്രീ പൃഥ്വിരാജ് എന്ന് പറയുന്ന നമ്മുടെ ഡയറക്ടർ നടൻ എന്നാണ് പറയുന്നത്. ഞാൻ ഒരുപാട് സിനിമകൾ കണ്ടിട്ടുണ്ട്. ആ സിനിമയിലെ ചിലതിനകത്തൊക്കെ നമ്മൾ കറക്റ്റാണ്, ചിലതിനകത്തൊക്കെ ചില സീക്വൽ സെക്കൻഡ് പാർട്ട് എന്ന് പറഞ്ഞ് വരുന്നതിനകത്ത് ചിലപ്പം ഫസ്റ്റ് കാണിച്ച നായക നായക നടൻ ചിലപ്പം കുറച്ച് ഭാഗങ്ങളിലൊക്കെ സെക്കൻഡിൽ വരാറുള്ളൂ. പക്ഷെ ഇവിടെ മോഹൻലാൽ എന്ന് പറഞ്ഞ സൂപ്പർ സ്റ്റാറിനെ കാണിക്കുമ്പോൾ ഇവിടെയുള്ള ആബാലവൃദ്ധ ജനങ്ങൾ, പ്രേക്ഷകർ, ലാലേട്ടൻ്റെ ഫാൻസ് കാണാൻ വന്നേക്കുന്നത് മോഹൻലാൽ സിനിമ കാണാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ പിന്നെ അങ്ങനെ ഒരു സിനിമയ്ക്കകത്ത് ഗസ്റ്റ് റോളെന്ന് മാത്രമേ കൊടുക്കാവൂ. അതേ ഉള്ളൊരു വിഷമം വന്നത്. പക്ഷെ പടം ഇൻഡസ്ട്രി ഹിറ്റാണ്. ഒരുപാട് വിവാദങ്ങളും ഒരുപാട് എന്താ പറയുക കാര്യങ്ങളിലൂടെയൊക്കെ പോയി എന്തായാലും പടം ഹിറ്റായി. ഇൻഡസ്ട്രി ഹാപ്പിയാണ്, തിയേറ്ററുകാർ ഹാപ്പിയാണ്, ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഹാപ്പിയാണ്, ബാക്കി വന്നതിനും പോലും എല്ലാവരും ഹാപ്പിയാണ്. കൂടെ ഞാനും ഹാപ്പിയാണ്. പിന്നെ ഈ പടത്തിന് അതിൻ്റേതായിട്ടുള്ള ജോണറും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷെ തേർഡ് പാർട്ടിൽ ആ നെക്സസ് എന്താണെന്നുള്ളത്, ലാലേട്ടൻ്റെ എംപയർ എന്താണെന്നുള്ളത് കാണിക്കുന്ന ഒരു ഇത് വരണം, ഒരു ഗത്ത്, ഒരു ഗെറ്റപ്പ്, അല്ലെങ്കിൽ ഒരു വലിയൊരു ഫ്രെയിമാണ് എന്നെ പോലുള്ള ആൾക്കാർ കാത്തിരിക്കുന്നത്. കാരണം ഫസ്റ്റ് ലൂസിഫർ എന്ന് പറഞ്ഞ സിനിമ കാണുമ്പോൾ പൃഥ്വിരാജ് എന്ന് പറഞ്ഞ ഡയറക്ടർ മാത്രമല്ല, എൻ്റെ ആ കാലഘട്ടത്തിൽ പുള്ളിക്കാരൻ കടന്നുപോയ മോശ സമയങ്ങളിലൊക്കെ ഞങ്ങൾ കുറച്ച് പേര് പുള്ളിക്കാരനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടും ആരാധിച്ചും കൊണ്ടുവന്നതാണ്. ലാലേട്ടൻ എൻ്റെ എൻ്റെ കുഞ്ഞുനാളിൽ മുതലേ ഞാൻ കണ്ടുകൊണ്ട് വരുന്ന ഒരു നടനാണ്. പൃഥ്വിരാജ് എൻ്റെ കൗമാരകാലം തൊട്ട് വന്ന് എൻ്റെ ഇഷ്ടനായകന്മാരിലൊരാളാണ്. എൻ്റെ ഒരു ജ്യേഷ്ഠ തുല്യനായിട്ടാണ് ഞാൻ കാണുന്നത്. സിനിമ ഇപ്പോഴും എന്താ പറയുക, കടലിൻ്റെ തീരത്ത് നിൽക്കുന്ന കുട്ടികളുടെ കൂടെയാണ് ഞാനിപ്പോഴും. നമ്മളാ തീരത്ത് നിൽക്കുന്നേ ഉള്ളൂ ഇപ്പോഴും. ഇവരാ തീരത്ത് നിന്ന് കടലിൽ ചാടി നീന്തി കുളിച്ച് വേറെ അക്കരെ പറ്റിയ ആൾക്കാരാണ്. അപ്പോൾ അവരെ പോലുള്ളൊരു നല്ല പ്രതിഭകൾ, ഇപ്പം മുരളി ഗോപി സാറാണെങ്കിലും അത്രയും നല്ല സ്ക്രിപ്റ്റൊക്കെ ഫോർമേഷൻ ചെയ്തിട്ട് അതൊന്നുമില്ലാതെ പോകുമ്പോൾ ഒരു വിഷമം. എൻ്റെ കാഴ്ചപ്പാടിൽ ഇതാണ് എനിക്ക് പറയാൻ തോന്നിയത്. മൂന്നാം ഭാഗം സത്യം പറഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് വരുമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ ലാലേട്ടൻ്റെ ഒരു നല്ല ഒരു ഇൻട്രോയും സിനിമയുടെ പാതി കഴിഞ്ഞിട്ടല്ല തുടക്കത്തിലെ പുള്ളിക്കാരൻ്റെ ആ ഒരു എംപയർ കാണിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. കാരണം ഇനി ഫൈറ്റ് രണ്ട് നെക്സസ് തമ്മിലാണ് ഫൈറ്റ്. അപ്പോൾ അതിൽ ഒരുപാട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും മൂന്നാം ഭാഗത്തിന് വേണ്ടി കാത്തിരിക്കുന്നു. അതോടൊപ്പം തന്നെ മുൻകൂറായിട്ടുള്ള വിജയാശംസകൾ നേർന്നുകൊണ്ട് good bye from my channel.